വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടതും MOHANLAL പ്രേമികൾക്ക്, പ്രത്യേകിച്ച് ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു സന്തോഷ വർത്തമാനമാണ് MOHANLAL ഇൻ്റെ അനൗൺസ്മെൻറ്റിലൂടെ ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇതുവരെ നമ്മുടെ മലയാളം സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതും ആളുകളെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും വളരെയധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടതുമായിട്ടുള്ള സിനിമകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സിനിമയായിരുന്നു DRISYAM. ദൃശ്യത്തിൻ്റെ ഒരു ക്ലൈമാക്സും അതിൻ്റെ ഒരു തിരക്കഥയും അതിൻ്റെ ഒരു സസ്പെൻസും അത്രയേറെ ആളുകളെ ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ലാലേട്ടൻ്റെ പോലെയുള്ളൊരു ബിഹേവിങ് സ്റ്റൈലിലെ ആക്ടിങ് വേറൊരു ഭാഷയിലും നമ്മൾ കണ്ടിട്ടില്ല. ജോർജ് കുട്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ MOHANLAL എന്ന് മനസ്സിൽ വരും. പ്രത്യേകിച്ച് ആ ഒരു കഥാപാത്രം ഒരു നാട്ടുമ്പുറത്ത് സാധാരണ ഒരു കേബിൾ TV ഓപ്പറേറ്ററായിട്ടുള്ളൊരു വ്യക്തി, പുള്ളിയുടെ ആ ഒരു ചുറ്റുപാടുകളിൽ നിന്ന് ആർജിച്ചെടുത്ത ചില ബുദ്ധി ഉപയോഗിച്ച് ചില ബിസിനസ്സുകൾ നടത്തുന്നു. കൂടാതെ സ്വന്തം വീട്ടിൽ ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോൾ അത് മറച്ചു പിടിക്കാനായിട്ട്, കാരണം നമുക്കറിയാലോ നമ്മുടെ സൊസൈറ്റിയിൽ ആ ഒരു വാർത്ത പുറത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തെ പിന്നെ കുറച്ച് നാളുകൾക്ക് ആളുകൾ മാധ്യമങ്ങളുടെ മുന്നിൽ വേട്ടയാടപ്പെടുകയും മാധ്യമങ്ങൾ വലിച്ച് കീറുന്ന ഒരു കാഴ്ചയായിരിക്കും ഇപ്പോഴത്തെ സൊസൈറ്റി. നമുക്കറിയാലോ. കാരണം അവർക്കും എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ അവർക്കും ഒരു കണ്ടന്റ് കിട്ടിയതിൻ്റെ ഒരു ആഘോഷമായിരിക്കും. അപ്പം ഇതെല്ലാം ഓർത്തിട്ടും സാധാരണ രീതിയിലുള്ള പേടിയിനേലും ഇതായിരിക്കും മിക്ക കുടുംബങ്ങളിലെയും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുള്ള പേടി. അപ്പം അതിൽ നിന്നും സ്വന്തം കുടുംബത്തെ രക്ഷപ്പെടുത്താനായിട്ട് ജോർജ് കുട്ടി ഉപയോഗിക്കുന്ന തന്ത്രങ്ങളും അതിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെടുന്നതുമായിരുന്നു ആദ്യത്തെ പാട്ടെങ്കിൽ, അതിലും മികച്ചു നിൽക്കുന്ന രണ്ടാമത്തെ പാട്ടും JEETHU JOSEPH ഇന് എഴുതാൻ പറ്റി. നമ്മുടെ DRISYAM ഒന്നിനോട് കിടപിടിക്കുന്നത് ഒരു സ്റ്റോറി തന്നെയായിരുന്നു DRISYAM 2. അതും ആളുകൾ കണ്ടൊരു സിനിമയാണ്. അപ്പോൾ ഇനി DRISYAM 3, കാരണം ഈ കഥ അവസാനിച്ചിട്ടില്ല. നമ്മുടെ ജോർജ് കുട്ടി സ്വന്തം കുടുംബത്തെ എന്താ പറയുക മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അതും പോലീസുകാർക്കോ മറ്റുള്ളവർക്കോ വിട്ടുകൊടുക്കാത്ത രീതിയിൽ എന്ത് സംഭവിച്ചാലും എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ജയിലിലേക്ക് അയക്കില്ല എന്ന് സ്വന്തം മകൾക്ക് വാക്കുകൊടുത്ത ഒരു അച്ഛനെയാണ് നമുക്കവിടെ കാണുന്നത്. അത്രയും ബ്രില്യൻ്റായിട്ടും വിശ്വസനീയമായ രീതിയിലുമാണ് ആ തിരക്കഥ, അത്രയും നല്ല രീതിയിലാണ് അത് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത് JEETHUJOSEPH. അപ്പോൾ JEETHUJOSEPH പറഞ്ഞിരുന്നു, ഞാൻ തേർഡിനെ പറ്റി JEETHUJOSEPH ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ പല ആളുകളും അതിൻ്റെ കഥകളും തിരക്കഥകളും എല്ലാം ഉണ്ടാക്കി ഇറക്കി തുടങ്ങിയിരുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് JEETHUJOSEPH ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, തേർഡിൻ്റെ ക്ലൈമാക്സ് എനിക്കറിയാം, പക്ഷേ അതെങ്ങനെ അതിൻ്റെ കഥ വരുമെന്നൊന്നും അറിയില്ല, ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ അത് നമ്മൾ എടുക്കും, അത് ഉറപ്പ് പറയാനൊന്നും ആവില്ല എന്ന്. പക്ഷെ എല്ലാവർക്കും പ്രാർത്ഥന ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ആരാധകർ, പിന്നെ ഈ ക്രൈം ത്രില്ലേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ സിനിമ. നമുക്കറിയാം ഇപ്പോൾ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ക്രൈം കൊലപാതകം എവിടെ നടന്നാലും അതിനിപ്പോൾ DRISYAM മോഡൽ കൊല എന്ന് വരെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അത്രയും ഒരു ബ്രില്യൻ സിനിമയാണ് ആ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽ വന്ന ആ സിനിമ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ കണ്ടിന്യൂ, ഇപ്പം നമ്മളൊരു CBI Diary Kurup series ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുള്ളൊരു ആഗ്രഹമുള്ള ആളുകൾ, അതുപോലെ തന്നെയുള്ള ഒരു സിനിമയാണ് DRISYAM. അപ്പോൾ ഇപ്പോഴും പോലീസുകാർ ജോർജ് കുട്ടിയെ എങ്ങനെയെങ്കിലും തെളിവ് സഹിതം കീഴ്പ്പെടുത്താനായിട്ടുള്ളൊരു തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജോർജ് കുട്ടി സ്വന്തം കുടുംബത്തെ ഒരു കാരണവശാലും പോലീസിനോ മറ്റുള്ള ആളുകൾക്കോ വിട്ടുകൊടുക്കില്ല എന്നുള്ള, തൻ്റെ മരണം വരെ അത് വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലാണ് ജോർജ് കുട്ടി നടക്കുന്നത്. ഇപ്രാവശ്യം എന്താണ് ജോർജ് കുട്ടിയെ അല്ലെങ്കിൽ ജോർജ് കുട്ടി അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നം, അതെങ്ങനെയാണ് ജോർജ് കുട്ടി നേരിടാൻ പോകുന്നത്, ഈയൊരു കാര്യമായിരിക്കും DRISYAM 3 എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലാലേട്ടൻ തന്നെ അത് അനൗൺസ് ചെയ്തപ്പോൾ ആന്റണി പെരുമ്പാവൂരും JEETHUJOSEPH ഉം കൂടി അവർ മൂന്ന് പേരും നിൽക്കുന്നൊരു ഫോട്ടോ വെച്ചിട്ടാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതൊരു വലിയ പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു വലിയ സന്തോഷമാണ് എന്നെ പോലെയുള്ള സിനിമ ഇഷ്ടപ്പെടുന്ന, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തരുന്നത്. കാരണം കുറച്ച് നാളുകളായി നമുക്കറിയാം ലാലേട്ടൻ്റെ സിനിമകളൊന്നും അങ്ങനെ സക്സസ് ആവുന്നില്ല. നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ, വലിയൊരു സിനിമ. ആ ഒരു സിനിമയുടെ കാത്തിരിപ്പ് തുടരുന്നതിനിടയിലാണ് മറ്റൊരു എന്താ പറയുക ഒരു ഡബിൾ ധമാക്ക എന്ന് പറഞ്ഞ പോലെ ഈ DRISYAM 3 അനൗൺസ് ചെയ്യുന്നത്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ ആരാധകർക്കും മറ്റെല്ലാ സിനിമാ പ്രേക്ഷകർക്കും സിനിമാ പ്രേമികൾക്കും DRISYAM ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇതൊരു നല്ല അല്ലെങ്കിൽ ഒരു ഗംഭീര ന്യൂസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഈ DRISYAM മൂവിയുടെ ബാക്കി എപ്പിസോഡ് 3യുടെ ബാക്കി വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. Thank you, bye bye.